പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. ആകാശപ്പൊയ്കയിൽ പുതുതാകുമലയിളക്കട്ടെ ലോകബന്ധുഗതിക്കുറ്റ മാർഗം കാട്ടട്ടെ. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. ഏകീഭവിച്ചൊരുങ്ങുകിങ്ങേകോദരജാതർ നമ്മൾ കൈകഴുകി തുടയ്ക്കുകി കൊടിയെടുക്കാൻ. നമ്മൾ നൂറ്റ നൂലുകൊണ്ടു നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ട് നിർമ്മിതമീത നീതിക്കൊരന്ത്യാവരണം. കൃത്യസ്ഥരാം നമ്മുടെ ഈ നിത്യസ്വതന്ത്രതാലത സത്യക്കൊടിമരത്തിന്മേൽ സംശോഭിക്കട്ടെ. കർമ്മസാക്ഷി ഭഗവാന്റെ കമ്രങ്ങളാം കിരണങ്ങൾ തമ്മിലിണക്കുത്തോടെത്തി ചുംബിക്കുമാറായി. കർമ്മക്ഷേത്രത്തിലെ സാക്ഷാൽ ശർമ്മോത്സവം കുറിക്കുമീ ധർമ്മക്കൊടികളെ ഏവരേന്തിപ്പൊക്കുമോ? ആമങ്ങൾ കൈവളകൾ പോലാമഹത്തുക്കൾക്കു കാരാധാമങ്ങളോ വിലയേറും കേളി സൗധങ്ങൾ. ഭ്രാതാക്കളെ ഭവാന്മാർതൻ സ്വാതന്ത്ര്യോദ്യമശ്രീയല്ലോ മാതൃപതാകമേൽ കേറി നൃത്തം വയ്ക്കുന്നു. പച്ച നിറവും വേളുപ്പും നൽചുകപ്പുമിണങ്ങുമി മെച്ചമേറും വൈജയന്തി വാനിൽ തിളങ്ങി. ദേവർഷികൾക്കാനന്ദത്തെ കൈവളർത്തിയിടട്ടെ വാസുദേവ വക്ഷസിലെ വനമാല പോലവേ. മന്ദാകിനി മണിത്തെന്നൽ വന്നു പനിനീർത്തുള്ളികൾ മന്ദം മന്ദം തളിക്കുമീ കൊടിക്കൂറകൾ. വീശിയാശ്വസിപ്പിക്കട്ടെ വീണ്ടും വീണ്ടും പാരിൽ ധർമ്മനാശം കണ്ടു സന്തപിച്ച നാഗീവൃന്ദത്തെ.
നന്ദിക്കൊടിയടയാളം നന്ദി സുദർശന ചക്രം ദുർനരക കഴുത്തതാ മുറിക്കപ്പെട്ടു. നന്ദിച്ചിടാം നിങ്ങൾക്കിനി വൃന്ദാരകവരന്മാരെ നന്ദനപ്പൂമലർമാല പൊഴിച്ചുകൊൾവിൻ. മാടപ്പുര മുതൽ മണിമേട വരെ കെഴും എല്ലാ വീടിൻ്റെയും പടിക്കലി വൈജയന്തികൾ ആടിക്കളിച്ചു നിന്നൊളി കൂടും നാനാ നിറം വീശി മാടി വിളിക്കട്ടെ നമ്മൾ തേടും മുക്തിയേ. സ്വച്ഛർ ഞങ്ങൾ നിൻ വെണ്മയാൽ സ്വച്ഛന്തം നിൻ ശ്യാമളശ്രീ പച്ച പിടിപ്പിച്ചു ഞങ്ങൾ കിച്ചാരാമത്തേ. മംഗളപതാകേ നിങ്കൽ തങ്ങിന തുടുപ്പോ ഹാഹാ ഞങ്ങളുടെ സുദീനത്തിൻ പ്രാതസന്ധ്യതാൻ. ഇതാ നിങ്കൽ സമർപ്പിച്ചു മുദാ ഞങ്ങൾ സ്വജീവിതം ഇതിനെ നീ സ്വർഗത്തിലേക്കുയർത്തിയാലും. ഇതാ നിങ്കൽ സമർപ്പിച്ചു മുദാ ഞങ്ങൾ സ്വജീവിതം ഇതിനെ നീ സ്വർഗത്തിലേക്കുയർത്തിയാലും.